ഗൈസ്, അപ്പോ ഇനി മുതൽ നമ്മളെ വ്ളോഗ് എന്താണ് അനീസേ?
സാപ്പിക്കുട്ട കല്യാണം.
സാബിയുടെ കല്യാണം, അതാണ് നമ്മളെ വ്ളോഗ്.
പഠിക്കണം.
അതെ, മുട്ടായി കട മുമ്പിലാട്ടോ. മുട്ടായി പഠിക്കണം, ഷാബിക്ക് ഹെയറും സെറ്റ് ചെയ്യണം.
സെറ്റ് ചെയ്യണം, താടി സെറ്റ് ചെയ്യണം.
ഫേഷ്യലാബിയെ എന്താ ചെയ്യണ്? ഫുൾ കേട്ടോ. ആ വേണം വേണം കേട്ടോ. അതെ, നമ്മൾ സെറ്റാണ്. സാബിക്കുട്ടി വെളുത്തിട്ടോ? സാബിയെ, സാബിക്കുട്ടി വെളുത്തു.
എത്ര കുഴപ്പമുണ്ട് ഞാൻ.
ഏ? സാബിക്കുട്ടി വെളുത്തു. ഇനി എന്തൊക്കെ കാണണം? ആ. ഫേഷ്യല്, ഹെയർ കട്ടിങ് ഒക്കെ കഴിഞ്ഞ്. അപ്പൊ ഇനി എന്താ പിന്നെ അടുത്ത പരിപാടി എന്താണ്?
ഡ്രസ് എടുക്കണം.
ഡ്രസ് എടുക്കാൻ നമുക്ക് എവിടുക്ക പോണ്ടേ?
പെരുന്തൽമണ്ണ.
പെരുന്തൽമണ്ണ പോവാ. സാബിക്കുട്ടി, സാബിക്കുട്ടി.
ട്രെയിനാ പോണത്.
പൊലിവ് പൊലിവ്.
നായിക്കണേ.
ഷാഫിന്റെ ലൈഫിന്റെ വേറൊരു പാർട്ടിലേക്ക് കടക്കാൻ പോണേ.
അതെ. എന്താണ് എനിക്ക്, എന്താ ഇവനക്ക് കൊടുക്കാൻ പറ്റിയ അഡ്വൈസ് എന്താന്ന് പറഞ്ഞ?
നന്നായി ജീവിക്ക, ലോയലായിട്ട് നിൽക്കുക, അല്ലേ?
ഒരു engagement കഴിഞ്ഞ ഒരു പുതിയ, എന്താണ് പറയാ,
പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാണ്.
ജീവിതത്തിലേക്ക് ആ, അതിനെ പറ്റി എനക്ക് എന്താണ് പറയാനുള്ളത്?
ഇതുവരെ ഇജ്ജ് ഒറ്റയ്ക്ക് ഇരുന്നു വിചാരിക്കണ്ട, പക്ഷെ അല്ല, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഇനി ഇനി അങ്ങനെ തന്നെയാണ്.
നമുക്ക് എന്ത് ചെയ്യാ അറിയോ? എന്നോ ഇബലെ നമ്മളിപ്പോ കെട്ടിക്കണ ലക്ഷ്യം എന്താ അറിയോ? നമ്മളെ കല്യാണത്തിന് കുട്ടികളായിട്ട് വരണം.
അതെ.
അതാണ് നമുക്ക്.
അജ്മല്, ഷാഫി, ജാബിർ, ഇഷാമ്.
അജ്മല്, ഷാഫി, ജാബിർ, ഷാബ്, ഷാമ്.
പിന്നെ ഇനി പറയണ്ട, സുനിമോൻ ഉണ്ടാ കൊടുത്തല്ലോ.
പറയാൻ പറ്റില്ല ഇൻഷാ.
അപ്പൊ നമ്മള് ഷാഫിക്കുട്ടി ഡ്രസ് എടുക്കാൻ വന്നിക്കാണ്. ഷാഫിക്കുട്ടി ചാറ്റിങ്ങും നടക്കണ്ട്, ഡ്രസ് എടുക്കലും നടക്കണ്ട്, ഒക്കെ നടക്കണ്ട്.
ഡ്രസ് എടുക്കാണ് പറയേ.
അതെ.
സമാധാനപ്പെടാൻ പറയേ.
ഫോട്ടോക്കെ അയച്ചു കൊടുത്തിട്ടേ ഇത് രസമുണ്ടെന്നൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാരും ഒന്നിച്ച് പോകും. നമ്മളോട് ചോദിക്കും, എടാ ഇതൊക്കെ രസമുണ്ടോന്നൊക്കെ. ഇപ്പൊ അങ്ങനൊന്നുമല്ല, ഇപ്പൊ ഫോട്ടോ അയക്കലാണ്. ലവ്യേ, അവിടെ നിന്ന് വരുമ്പോ പ്രശ്നമല്ല. ഇന്റെ കയ്യിൽ ചാവി എന്നിട്ട് പറയാണേ, ഇത് വണ്ടി എടുത്തൊക്കെ സുഖമല്ലാതെ. ആ ചാറ്റ് ചെയ്യാനാണേ. ഏതാ ആള്? എന്ത് സാപ്പിയേ? അല്ലെങ്കിൽ സാപ്പിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഇൻട്രസ്റ്റ് ഒക്കെ മാറി. എന്നെ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയി. മാറ്റങ്ങൾ വരുന്നുണ്ട്. വായോ. കാമുകൻ. സർപ്രൈസിങ് മാച്ചിങ് ആണ്.
സർപ്രൈസ്.
ഇപ്പൊ രണ്ടാളും അറിഞ്ഞിട്ട് മാച്ചായി പോവുക. എന്നിട്ട് വീട്ടുകാർക്ക് സർപ്രൈസ്. വീട്ടില് നാളെ ചെല്ലുമ്പോഴേക്കാണ് ഉമ്മക്ക് അറിയാം. കുട്ടി ഔട്ട്ഫിറ്റ് ചെക്കാട്ടോ. കുട്ടി എങ്ങോട്ട് അനക്ക് പറ്റിയോ?
പൊളി പൊളി.
അതെ.
അണക്കുള്ള പോലെ അവനെ കള്ളു എന്നോട് ചോദിക്കും, ഡ്രസ്സ് എങ്ങനെയുണ്ട്, ഇത് ഡ്രസ്സ് അങ്ങോട്ട് എടുത്താൽ പോരെ എന്നൊക്കെ. അപ്പൊ അങ്ങനല്ല, മോൾക്ക് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ഫോട്ടോ എടുത്ത് അയക്കണം. മതിട്ടോ.
ഓളോട് ചോദിച്ചാ മതി. ഇപ്പൊ നമ്മളെ വേണ്ട.
ഞങ്ങളുടെ ഭാഗത്ത്.
അജ്മലിന്റെ മാതിരി, അജ്മൽ പൊക്കത്തിന് താത്തിന്, അതേമാതിരി ഇനിയിപ്പനും മാറും.
എന്തല്ലേ ഓരോരുത്തരും ഓരോ ലൈനായി.
എന്നാ നിസ എന്റെ ഒരു അപ്പൊ നമ്മള് സെറ്റായിട്ടോ അനീസേ? പൊളിക്കും അനീസേ. സാബിക്ക് engagement ഡ്രസ് എടുക്കാം. അപ്പൊ ഒരുത്തരും ഷെഡ് എടുക്കണം. അനീസേ, ഇത് പൊളിക്കും. സ്ട്രോബെറി എന്താ അനീസേ? നോക്ക്, അല്ല, ഇത് നോക്കി നമുക്ക് ഇടണ്ട, ചെറുതാക്കി വരുള്ളൂ.
ഇതൊക്കെ നാറ്റിക്ക അന്റെ കേട്ടോ.
ഫുള്ള് ഷെഡി.
അന്റെ ഒരു പരിപാടി.
അനീസ, സൈസ് ഇറക്കാ, സൈസ് ഇറക്കാ, എന്നാ എടുക്കാ, പോവാ. അത് അടുത്ത് ഇന്നത്തെ പർച്ചേസിങ് ചെയ്യാനോ ലാഭിയ? ഡ്രസ് എടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി നാളെ അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഓടിക്കളി ഇപ്പുറത്ത്, അല്ലെങ്കിൽ എന്നും തല്ലായിനെ.
ഫ്രണ്ടിൽ ഇരിക്കണ്ട.
ഒന്നത്തെ ഒരാൾക്ക് ഇടച്ച് മുമ്പിലിരുന്നു എന്നൊക്കെ. എന്താ അഭിയെ?
പറഞ്ഞിരുത്തണോ?
ആ, ഓനിക്കൊരു ബോധ്യമൊന്നുമില്ലല്ലോ.
ചാറ്റ് കാണുന്ന വെച്ചിട്ടല്ല.
അല്ലല്ല.
അങ്ങനല്ല.
അപ്പൊ ഇനി ഇപ്പൊ ഇന്നത്തെ കഴിഞ്ഞ്, ഇനി ബാക്കി നാളെ.
നാളെ.
നാളെ നമ്മള് പോണ കാര്യങ്ങളൊക്കെ പോയിട്ട് നാളെ ഒക്കെ വേണ്ട, ബൈത്തും വേണ്ട.
വേണ്ട, പാട്ടിടാൻ പറയുമ്പോ ചൂടാവും.
ഒരുത്തൻ ബാക്കിലിരുന്ന് കുറുക.
കുറുക പ്രാവേ.
ഇനിയിപ്പോ അങ്ങനൊക്കെ ആയി. ഇനിയിപ്പോ ചായ അടിക്കണ്ട, ചോറുന്നണ്ട, ഒന്നും വേണ്ട. സാപ്പിക്ക് സോക്സ് വേണമെന്ന് പറഞ്ഞിട്ട് വന്നിക്കാണ്.
ഒന്ന്, രണ്ട്, മൂന്ന്.
അഞ്ചാളല്ല, ആറാള്. ആറാള് വന്നിക്കണത് ഒരു സോക്സ് മേടിക്കാൻ. സാപ്പി കുട്ടി engagement നമ്മൾ ആഘോഷിക്കണ്ടേ? സാപ്പി ഏതാ കൊണ്ട്?
കണ്ട ആൾക്കാരൊക്കെ വന്നു.
മനുഷ്യനുണ്ട്, പൊലിവുണ്ട്, ഒക്കെ ഉണ്ട്.
പാടായിട്ടേ.
കച്ചി. മറ്റേ പാട്ടുപാട്, പാട്ടുപാട്.
മറ്റേ ഹിജ്റ പോയിടാ.
ആ. ആ പാട്ടിന്റെ എന്താണ് കളഞ്ഞു. എന്താ നിസ? അപ്പൊ നമ്മള് പോവില്ല?
അതെ.
പോവാണ്. ചെക്കം
ഇവിടെ വീഡിയോ എടുക്കണ്ടോ?
കുട്ടിയെ പോവല്ലേ? ഏതാ പൊലിവ്! സെറ്റല്ലേ?
കപിലേഷിന്റെ കല്യാണം നിശ്ചയിച്ചിട്ടോ? പിന്നെ 163 പെണ്ണവൻ കണ്ടത്. ആ ഓനില്ലേ പെണ്ണ് കിട്ടായിട്ടൊരു മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമായി പോയി. ഭ്രാന്തൊന്നും കിട്ടാ പക്ഷെ ഭ്രാന്തം.
അപ്പിയാ, അപ്പൊ അങ്ങനെ മുട്ട എടുക്കലേന്.
കഴിഞ്ഞു.
ഗൈസ്, അപ്പൊ നമ്മളെ കൂട്ടത്തിലെ ഫസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ ഒന്ന് 4 ദിവസം വരാണ്ടെങ്കിലും ഇത് നമ്മൾ ഫസ്റ്റ് അജ്മലാണ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടേ അജ്മലാണ് ഓവർടേക്ക് ചെയ്ത് നൈസായിട്ട്.
ഏ?
ആദ്യം അജ്മലാണ് അറിയുന്നത്, എന്നിട്ട് നൈസായിട്ട് വേഗം പോയി കൊടുത്തിക്ക.
ചാമ്പി.
ആ ചാമ്പി.
ചാമ്പി.
എന്താ എനിക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല.
എങ്ങനെണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇന്നലെ രാത്രി അവിടെ ഉറങ്ങിയിട്ടില്ല അത്ര.
ഇത് പാട്ടാടേ.
പാട്ട് പാടിയത്
ആ, മുട്ട. ആ, അവിടെ ചിക്കൻ.
അതിന്റെ അടുത്ത് പോയി കടക്കിനോടത്ത് കൊണ്ടുപോയൊക്കെ ചെയ്തിക്കണു ഷാഫിയേ.
നേരെ സ്വപ്നം കണ്ടിട്ട്
എന്താ വെറുതെ അല്ല, പുളിഞ്ചിറിയല്ലോ.
പൂവേ ഒരു
ചാമ്പി.
ഉം.
നീ.